എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഫസ്റ്റ് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. അതായത് അഫ്സലുമായി ബന്ധപ്പെട്ട ഒരു കേസാണ്. അതിനുശേഷം നമുക്ക് എപ്പിസോഡ് റിവ്യൂവും ജാസ്മിനെ കുറച്ച് തള്ളും, ജാസ്മിന്റെ വാപ്പ ബിഗ് ബോസിൽ വിളിച്ചിട്ട് ഈ പറയുന്നത് പോലെ അപ്പൻ അറ്റാക്കാണ് എന്നുള്ള കാര്യം പറയുന്ന രീതിയിലൊക്കെ ജാസ്മിൻ പറഞ്ഞല്ലോ. അതൊക്കെ നമുക്കൊന്ന് പൊളിച്ചടിക്ക് എക്സ്പോസ് ചെയ്യാം. ഓക്കെ, ഒന്നുകൂടി ഇന്നലെ ജാസ്മിൻ തന്നെ ജാസ്മിന്റെ വായിന്നത് വീണിട്ടുണ്ട്, അതിലോട്ട് വരാം. അപ്പൊ അഫ്സലിന്റെ കേസിൽ ഞാൻ രാവിലെ ഒരു വീഡിയോ, പ്രീവിയസ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ വലുതായിട്ടൊന്നും സംസാരിച്ചിട്ടില്ലായിരുന്നു. കാരണം 10-14ഓളം മിനിറ്റ് ആ വോയിസ് തന്നെ ഉണ്ട്. അതിന്റെ ഇടയിൽ കാരണം ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാം കൂടി കേട്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അതിലൊന്നും വലുതായിട്ട് പറയാത്തത്. ഓക്കെ, അപ്പൊ അതിൽ ഞാനൊരു മെയിൻ കാര്യം എടുത്ത് പറയാം. ജാസ്മിൻ ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പറയുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന പോലെ അറേഞ്ച്ഡ് മാരേജ് ആണ്, പുറത്ത് കമ്മിറ്റഡ് ആണെങ്കിൽ അറേഞ്ച് മാരേജ് ആണെന്നുള്ള രീതിയിലാണ് ജാസ്മിൻ അവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ അഫ്സൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ലവ് കം അറേഞ്ച് ആണ്, അതായത് പ്രേമിച്ചിട്ട് അവർ കല്യാണം കഴിച്ചു എന്നുള്ളത് അഫ്സൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ജാസ്മിൻ എന്തായാലും അഫ്സലിന്റെ പേര് ഹൗസിന്റെ അകത്ത് പറഞ്ഞു, പിന്നെ എന്തുകൊണ്ട് അത് ഉള്ള കാര്യം സത്യമായിട്ട് പറയുന്നില്ല? അത് ഒറ്റ കാര്യമേ ഉള്ളൂ. അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഗബ്രി മാറിപ്പോയാലോ, ഗബ്രി പിന്നെ അടുത്തില്ലെങ്കിലോ എന്നുള്ളൊരു ചിന്ത ഈ പറയുന്ന പോലെ ജാസ്മിൻ ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കണം എന്നല്ല, അതുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ ജാസ്മിൻ അത് പറയാത്തത്. ഈ ലവ് മാരേജ് അല്ല, അറേഞ്ച്ഡ് മാരേജ് ആണ്, വീട്ടുകാരൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള സെറ്റപ്പ് ആണെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ വ്യക്തമായിട്ട് അഫ്സൽ പറയുന്ന 10-14ഓളം മിനിറ്റ് ഉണ്ടാവും വോയിസ്. നിങ്ങൾ എൻ്റെ പ്രീവിയസ് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി, ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഇന്നലത്തെ എപ്പിസോഡിൽ പറയത്തക്ക കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ടൈമിലും ജാസ്മിൻ ഒരു കാര്യം അവിടെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. സത്യമുള്ള കാര്യം പറയാല്ല, നിന്റെ പൂതിയാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നീ ചുമ്മാ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്ന നിന്റെ മനസ്സിൽ നിന്റെ ഒരു കൊതി, നിന്റെ ഒരു പൂതി, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല. എന്തായാലും ആ സാധനം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
ടീമിന്റെ സെൻസിൽ എടുക്കുന്ന ഒരുത്തനാണ്. ഞാൻ ലാസ്റ്റ് കപ്പ് കൊണ്ടുപോകുമ്പോൾ അത് കാണാൻ ഇവൻ വേണം എന്ന് എനിക്ക് ആഗ്രഹമുള്ളത്.
അപ്പോ ഇത് സംഭവം അവിടെ ടാസ്ക് നടന്ന സമയത്ത് ഗബ്രിയെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞതാ. ഞാൻ കപ്പ് കൊണ്ടുപോകുന്ന സമയത്ത് അത് കാണാൻ ഗബ്രി വേണം. അപ്പം മനസ്സിലായല്ലോ ഏതർത്ഥത്തിലാണ് ഗബ്രി ഇപ്പൊ കൂടെ കൊണ്ട് നടക്കുന്നതിന്. കപ്പ് കൊണ്ടുപോകുമ്പോ അപ്പുറത്ത് നിന്ന് കൈ അടിക്കാൻ ഗബ്രി വേണം, ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് വെക്ക് കപ്പ് കിട്ടി അവള് കപ്പും പൈസയും കൊണ്ട് പോകുമ്പോൾ ഇപ്പുറത്ത് നിന്ന് കൈ അടിക്കാൻ ഗബ്രി വേണം. ചുമ്മാ സൈഡിൽ തൂക്കിയിട്ടോണ്ടിരിക്കാൻ. അവനാണെങ്കിൽ പൊട്ടനെ പോലെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കണേ ചിരിച്ചോണ്ട്. വല്ല ആവശ്യമുണ്ടാടേ, വല്ല ആവശ്യമുണ്ട്? നീ ഒരു മരവാഴയാണ്, മരപ്പിണ്ടിയാണെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായ? പൊട്ടനായി നിന്നു ഞാൻ പാട്ട് പാടാനറിയാതെ കൂട്ടുകൂടാനറിയാതെ അമ്മാതിരി ലെവലിലാണ് നീ ഇപ്പൊ പൊട്ടനെ പോലെ നിൽക്കുന്നത്. നാണമുണ്ടാടാ ഗബ്രി നിനക്ക് ഇങ്ങനെ നിൽക്കാൻ? നിന്നെ ആലോചിക്കുമ്പോൾ, നിന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് വെറും പരിതാപകരമാണ് തോന്നുന്നത്. വെറും പരിതാപകരം ആ സാധനമാണ് തോന്നുന്നത്. നിന്റെ അവസ്ഥ വളരെ കഷ്ടമാണ് ഗബ്രി. അവള് കപ്പ് കൊണ്ടും പിന്നെ അവളുടെ മനസ്സിൽ വെറും പൂതിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നടക്കാത്ത സംഭവം. കപ്പ് ഞാൻ എഴുതി വെച്ചോ, 100ക്ക് 110% നീ കപ്പ് കൊണ്ടുപോകത്തില്ല.
കപ്പ് കൊണ്ടുപോകത്തില്ല, മനസ്സിലായി? എഴുതി വെച്ചോ, കൊണ്ടുപോകത്തില്ല. എനിക്ക് തോന്നുന്നത് മിക്കവാറും അടുത്തൊരു എവിക്ഷനിലോ കാര്യങ്ങളോ ഇവളെ പുറത്താക്കാൻ ചാൻസ് ഉണ്ട്. എന്തെങ്കിലും ഒരു കാരണത്താൽ ഇവളെ മിക്കവാറും പുറത്താക്കും. കാരണം വേറൊന്നുമല്ല, ഇവളുടെ ഈ ഒരു സംഭവം, ഇവള് ഗബ്രിയുമായിട്ടുള്ള ഈ കോംബോ വളരെ വളരെ നെഗാണ്. ലോകം മൊത്തം നെഗറ്റീവാണ്. ഒരാൾ പോലും ഇവളെ സപ്പോർട്ട് ചെയ്യാനില്ല. എന്തിന് ഇവളുടെ വീട്ടുകാർ പോലും ഇവളെ സപ്പോർട്ട് ചെയ്യത്തില്ല. അമ്മാതിരി കോപ്രായമാണ് ഇവള് കാണിക്കുന്നത്. ഈ അഫ്സലും അവനും സപ്പോർട്ട് ചെയ്യുന്നില്ല. അവന്റെ പ്രീ വോയിസ് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആർക്കും ഒരാൾക്കും അത് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരു കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഷോയിൽ പോയിട്ട് ഇമാതിരി അപരാധം കാണിക്കുമ്പോൾ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഉറപ്പായിട്ട് ഇതിനിപ്പോ ജാസ്മിന്റെ വീട്ടുകാരൊക്കെ ഇടപെട്ട് മിക്കവാറും ജാസ്മിനെ തിരിച്ചു വിളിക്കാൻ ചാൻസ് ഉണ്ട്. എന്തെങ്കിലും കാരണത്താൽ തിരിച്ചു വിളിക്കും. ചിലപ്പോൾ അതുകൊണ്ട് നോമിനേഷനിൽ പോകും. പിന്നെ അല്ലെങ്കിൽ തന്നെ ഇവള് നോമിനേഷനിൽ നിന്ന് കഴിഞ്ഞാൽ വോട്ടൊന്നും കിട്ടാതെ ഇവള് പുറത്താവും, ഇവളും ഗബ്രിയൊക്കെ, മനസ്സിലായോ? അതുകൊണ്ട് എന്തായാലും ഇവള് പുറത്ത് 100-ക്ക് 110% പുറത്താവാനാണ് ചാൻസ്. അല്ലാണ്ട് ഇവള് കപ്പ് അടിക്കത്തില്ല. അത് നിന്റെ മനസ്സിൽ വെറും ഒരു സ്വപ്നം മാത്രമാണ്. നീ അടിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അടിക്കത്തില്ല, എഴുതി വെച്ചോ. പിന്നെ 5 വൈൽഡ് കാർഡുകൾ വരുന്നുണ്ട്. എൻ്റെ മോനെ മാരക, അതിൽ ഒരു മുതൽ മുതലാണ്. ആ മുതൽ വന്നു കഴിഞ്ഞാൽ മോളെ തീർന്നു എന്നാണ് എൻ്റെ 100% വിശ്വാസമാണ്. അതുകൊണ്ട് ഇനി മക്കളെ കളിയൊന്നും അവിടെ നടക്കും തോന്നുന്നില്ല. മോള് പെട്ടിക്കിടക്കെ എടുത്ത് വീട്ടിൽ പോകേണ്ട സമയമായിട്ടുണ്ട്. ഒരു മുതൽ മാരക മുതലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു മുതലാണ്. ആ മുതൽ വരും. വരുമ്പോൾ കളി മാറും, കളം മാറും, വേറെ ലെവലാണ്. ഇനി അടുത്ത സംഭവം, ഇന്നലത്തെ എപ്പിസോഡിൽ നോറയുമായിട്ട് വൻ വഴക്ക് നടന്നു. അവിടെ നോറ ഒരു കേസ് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ നമ്പർ നിനക്ക് ആരാടി പുറത്തുനിന്ന് തന്നേന്ന്. അപ്പൊ പുറത്ത് ഇവര് തമ്മിലുള്ള ഇഷ്യൂസ് കാര്യങ്ങളാണ് അത് കണക്ട് ആയത്. അതില് ജാസ്മിൻ വിളിച്ചു പറയുന്നുണ്ട് മുന്നാക്കയാണ്. ഈ മുന്നാക്ക എന്തിനാണ് നോറയുടെ നമ്പർ, ജാസ്മിന്റെ നോറയുടെ നമ്പർ വെച്ചാൽ എന്തിനാണ് ഈ ജാസ്മിൻ നോറയുടെ നമ്പർ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ട് ചെയ്ത് അത് കൊടുത്തത് വാങ്ങിയതൊക്കെ എനിക്കൊന്നും പിടികിട്ടുന്നില്ല. എന്തരായാലും ജാസ്മിൻ അവിടെ ചെയ്ത തെറ്റ്. ഈ ഒരാളുടെ നമ്പറൊക്കെ റൈറ്റ്സ് ഇല്ലാതെ ചോദിക്കുന്ന കൊടുക്കുന്ന മങ്ങുന്നൊക്കെ പോട്ടെ, നമുക്കറിയാം. നിനക്ക് ആരാ തന്നതെന്ന് ചോദിക്കുമ്പോൾ ജാസ്മിനോട് പറയുന്നുണ്ട്, ആ ഇങ്ങനെയാണല്ലേ കറക്റ്റ് പറഞ്ഞാൽ നിനക്ക് ആരാടി എൻ്റെ നമ്പർ തന്നെന്ന് ചോദിക്കുമ്പോൾ മുന്നാക്കയെന്ന്. ഞാനൊന്നും പറയണില്ല, ഞാൻ പറഞ്ഞാ കൂടിപ്പോ. എന്തായാലും നോറ സത്യം പറഞ്ഞാൽ അവളൊരു പാവമാണ്. അവള് നല്ല പ്രൊവോക്കായി നിൽക്കുന്നുണ്ട്. പുറത്ത് നടന്ന സംഭവങ്ങൾ കുറച്ച് ദിവസത്തിനകം വലിച്ചു കീറി ജാസ്മിൻ അതിൻ്റെ അകത്തുണ്ടെങ്കിൽ നോറ വലിച്ചു കീറി ഒട്ടിച്ചിട്ട് പോകുന്നു എനിക്ക് മനസ്സിലായി. ഇതിന്റെ ഇടയ്ക്ക് എങ്ങാണ്ട് നോമിനേഷനിൽ നോറ പോകുന്നുണ്ടെങ്കിൽ തൊട്ട് മുന്നേ അവൾ വലിച്ചു കീറി ജവരി ഒട്ടിച്ചിട്ടേ പോകത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സീരിയസ്ലി ഞാൻ പറയാം, എൻ്റെ ഒരു വിശ്വാസം അങ്ങനെയാണ്. നോറയ്ക്ക് എന്തൊക്കെയോ ഈ ജാസ്മിനെ കുറിച്ച് നന്നായിട്ട് കാര്യങ്ങൾ അറിയാം. അത് നോറയുടെ പറച്ചിലെന്ന് തന്നെ കേൾക്കാം. നോറ അതാൽ പ്രൊവോക്ഡ് ആണ്, മനസ്സിലായോ? നോറയ്ക്ക് ജാസ്മിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അതിന് നോറയും കൂടി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായി വെളിപ്പെടുത്തുമ്പോൾ വലിച്ചു കീറി ചവരി ഒട്ടിക്കുന്ന ഒരു രീതിയാവും. കാരണം ജാസ്മിൻ ഓവർ കോൺഫിഡൻസ് ആണ്. ഞാൻ എന്തോ എന്നുള്ള ഒരു ഭാവം, പിന്നെ എനിക്കെതിരെ അങ്ങനെ നെഗറ്റീവ് വരത്തില്ല, ഞാൻ അതെല്ലാം വളച്ചൊടിക്കും എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് ജാസ്മിനുണ്ട്. അത് തകരും.
അതിപ്പോ തന്നെ തകർന്നു. ഇനി നോറയ്ക്കും എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ അറിയാമെന്ന് നോറയുടെ ഇന്നലത്തെ സംസാരത്തിൽ നിന്ന് എനിക്ക് വളരെ വ്യക്തമായി. അതുകൊണ്ട് നോറ വലിച്ചീറി ചവരി ഒട്ടിക്കാൻ വളരെ പോസിബിലിറ്റിയാണ്. ഓക്കെ, അടുത്ത് പക്ഷേ ഈ ജാസ്മിനൊരു കുഴപ്പമുണ്ട്. താൻ ചെയ്ത തെറ്റാണെങ്കിൽ അവൾ പേടിയില്ലാതെ നിൽക്കും. മനസ്സിലായോ? അവൾക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അവൾ നിൽക്കും. അത് ഒരു ഇതാണ്. അത് ഓവർ കോൺഫിഡൻസ് ആണ്. ഓവർ കോൺഫിഡൻസ്, അഹങ്കാരം എന്നൊക്കെ പറയും. അത് മിക്കവാറും നോറ വലിച്ചീറി ചവരി ഒട്ടിക്കാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. പിന്നെ ഇന്നലെ ജാസ്മിന്റെ വായിലെന്ന് ഒരു കാര്യം അങ്ങ് വീണായിരുന്നു. അതായത് ജാസ്മിന്റെ വാപ്പ വിളിച്ചു ബ്ലോക്കാണെന്നൊക്കെ പറഞ്ഞെന്നല്ലേ ജാസ്മിനും പറഞ്ഞത്, ബിഗ് ബോസും പറഞ്ഞ എല്ലാവരും പറഞ്ഞത്. പക്ഷെ അതല്ല ഇന്നലെ പറഞ്ഞതെന്ന് ജാസ്മിന്റെ വായിലെന്ന് അറിയാതെ അങ്ങ് വീണായിരുന്നു. പക്ഷെ ബിഗ് ബോസ് എന്തോ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. കാരണം ബിഗ് ബോസിന് അറിയാം, ജനങ്ങൾക്കെല്ലാം അറിയാൻ വിളിച്ച് പറഞ്ഞ വേറെയാണെന്ന്. അപ്പൊ ഞാനായിട്ട് ഇനി എന്തിനൊരു തുറുപ്പ് ചീട്ട് അങ്ങ് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബിഗ് ബോസ് അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. ആ സാധനം ഞാൻ ഇവിടെ കൊടുക്കാം.
എനിക്കറിയാൻ പാടില്ല ബ്രോ. ഇവിടെ എന്റെ തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ട് അറിയാം. ഞാൻ കയ്യും പിടിച്ചിട്ട്
നീ എങ്ങോട്ട് പോണ? നീ ഇപ്പൊ അങ്ങോട്ട് പോലെ.
ഇവിടെ എന്റെ തന്ത വിളിച്ച് പൊരിച്ചിട്ട് പോലും ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ അറിയാതെ വായിന്ന് വീഴുന്നതാ ജാസ്മിന്റെ. അപ്പൊ തന്ത വിളിച്ച് പൊരിച്ചതാണെന്ന് ഇപ്പൊ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ല. അല്ലാണ്ട് തന്ത വിളിച്ചിട്ട് ഈ പറയുന്നത് പോലെ ഇങ്ങനെ മറ്റതാണ് മറിച്ചതാണ് ബിഗ് അറ്റാക്ക് ആണെന്നൊന്നും അല്ല പറഞ്ഞത്. അത് സത്യാവസ്ഥയാണ്, അത് മനസ്സിലാക്കി. ഇനി അത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഒന്നും കൂടി അത് വീണ്ടും തെളിയിക്കുകയാണ് ജാസ്മിനോട് ചെയ്തത്. ജാസ്മിന്റെ വായിലെന്ന് അറിയാതെ വീഴുകയും പതുക്കെ നൈസായിട്ട് എണീറ്റ് പോവുകയും ചെയ്തു. പക്ഷെ തൂക്കി, സാധനം തൂക്കി. സാധനം എന്താണെന്ന് ജനങ്ങൾ അറിഞ്ഞു. മനസ്സിലായോ? അതാണ് അതിന്റെ സത്യാവസ്ഥ. എന്താണ് ജാസ്മിന്റെ വാപ്പ അവിടെ വിളിച്ച് പറഞ്ഞത്. പിന്നെ ഇവള് ഈ തന്ത എന്നൊക്കെ പറയുമ്പോ എനിക്ക് സീരിയസ്ലി ഒരു സ്വന്തം അപ്പനൊരു ബഹുമാനം കൊടുക്കാത്തൊരു രീതിയിൽ അപ്പൻ എന്നൊക്കെ പറയാം, അപ്പൻ, അച്ഛൻ, വാപ്പ എന്നൊക്കെ പറയും. പക്ഷെ തന്ത എന്നൊക്കെ പറയുമ്പോ എന്തോ പോലെ എനിക്ക് സത്യം പറയാമല്ലോ ഒരു ബേർഡ് ഫീലാണ് തോന്നുന്നത്. തന്ത ആ ഒരു ഫീലാണ്, ആ ഒരു ഫീല് ഒരു വിലയാണ് കൊടുക്കുന്നതെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും തന്ത വിളിച്ച് പൊരിച്ചിട്ടും പോലും എന്നുള്ള രീതിയിൽ അവൾ നിൽക്കുകയാണ്. എന്തായാലും അവളെ നാശത്തിന് അവളെ തന്നെ കുഴി തോണ്ടി. പിന്നെ കുറെ പേര് ചിലപ്പോൾ വിചാരിക്കും നിനക്കൊന്നും വേറെ കണ്ടന്റ് ഇല്ലടാ, കണ്ടന്റ് ഇല്ല. എടാ, നമ്മൾ ബിഗ് ബോസ് തുറന്നു കഴിഞ്ഞാൽ ഇതല്ലേ കാണുന്നുള്ളൂ, ഇവളുടെ ഈ കോഴിഞ്ഞാട്ടങ്ങളെ പരിപാടികളെല്ലാം അതിൻ്റെ അത് കാണുന്നുള്ളൂ. പിന്നെ നമ്മൾ എങ്ങനെയാണ് സംസാരിക്കാതിരിക്കും? നമ്മൾ സംസാരിക്കും, നമ്മൾ വലിച്ച് ഒരു ഒട്ടിക്ക തന്നെ ചെയ്യും. ഇതിന്റെ പേരിൽ ചിലപ്പോൾ ഇനി നമ്മൾ പലതും നേരിടേണ്ടി വരും, നേരിടും. കാരണം നമ്മുടെ ഭാഗത്ത് തെറ്റില്ല. ഇവർ കാണിച്ച വേക്കുത്തുകളും കാര്യങ്ങളും എല്ലാം വളരെ വ്യക്തമായിട്ട് എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. അത് ഈ പരിപാടികൾക്ക് ഇറങ്ങി തിരിക്കുന്നവർ ചിന്തിക്കുക, മനസ്സിലായോ? വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഇതാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന സാധനങ്ങൾ നമ്മളെയും. പിന്നെ അതുപോലെ തന്നെ ഓരോരുത്തർ വന്നിട്ട് ഓരോ ഇത് പറയുമ്പോൾ ഇന്റർവ്യൂ എടുക്കാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്, നമ്മൾ എടുക്കും ചെയ്യും, ഒരു വിഷയവുമില്ല. അതൊക്കെ നമുക്ക് വഴിയെ അതൊക്കെ നമുക്ക് നേരിടാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.